Hi friends, എല്ലാവർക്കും മൂന്നാം ക്ലാസ്സിലെ ഇന്നത്തെ maths ക്ലാസ്സിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ maths ക്ലാസ്സിൽ ഗണിത ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് We can add, കൂട്ടിച്ചേർക്കാമെന്ന് പറയുന്ന പാഠഭാഗത്തിന്റെ പ്രവർത്തനമാണ്. കഴിഞ്ഞ ഏഴ് ഭാഗങ്ങളിലായി നമ്മൾ ഈ പ്രവർത്തനങ്ങളാണ് പറഞ്ഞു വന്നിരുന്നത്. ഇന്ന് ഇതിന്റെ എട്ടാമത്തെ ഭാഗമാണ്. ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിൽ ഇതാ ടീച്ചർ ഈ ക്ലാസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടിരിക്കും. ടീച്ചറെ മുന്നിലിരിക്കുന്ന ഈ ഫ്ലവർ പോട്ട് കണ്ടില്ലേ? ഇതിലെന്താ എഴുതിയത്? Three hundred forty five, three hundred forty five, four hundred eighteen, four hundred eighteen, two hundred thirteen, two hundred thirteen. എന്താ ഈ സംഖ്യയുടെ പ്രത്യേകത? ഒരേ സംഖ്യകളാണല്ലേ? ആ, ഇതാണ് ഇന്ന് പഠിപ്പിച്ചത്. ഇതാ four hundred eighteen, four hundred eighteen. അത് add ചെയ്യുമ്പം എയ്റ്റ് ഹൺഡ്രഡ് തേർട്ടി സിക്സ്, എണ്ണൂറ്റി മുപ്പത്തി ആറ് എന്ന് കിട്ടും. ഒരു സംഖ്യയുടെ ഇരട്ടി, അതായത് ഒരു സംഖ്യയോട് കൂടി അതേ സംഖ്യ തന്നെ ആ ചേർക്കുന്നതാണ്, add ചെയ്യുന്നതാണ് ഇരട്ടി എന്നുള്ള ഒരു ഭാഗമാണ് ഇന്ന് പഠിപ്പിച്ചത്. കാര്യമായിട്ട് അതിലൂന്നിയിട്ടാണ് ഇന്നത്തെ ക്ലാസ് മുന്നോട്ട് പോയത്. നോക്കൂ, ഇരട്ടി എന്ന് പറയുന്ന ഒരു സംഗതി പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ക്ലാസ്. ഇവിടെ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി മുപ്പതും two hundred thirteen two hundred thirteen six hundred four hundred sixty ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇത് add ചെയ്യുമ്പോൾ ഇതിന് നേരെ ഇരട്ടി കിട്ടും. ഒരു സംഖ്യയോടുകൂടി അതേ സംഖ്യ തന്നെ ചേർക്കുന്ന പ്രവർത്തനമാണ്. അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ്. നിങ്ങൾ നന്നായി ആ ക്ലാസ് ശ്രദ്ധിക്കണം, എന്നാലേ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാകുകയുള്ളൂ. ഓക്കെ, ഇന്ന് അതിന് തുടർച്ചയായിട്ട് പറഞ്ഞ രണ്ട് മൂന്ന് പ്രവർത്തനങ്ങളുണ്ട്, അതാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ പ്രവർത്തനം ഇത് ആ പേജ് നമ്പർ തേർട്ടി വണ്ണിലെ ഒരു പ്രവർത്തനമായിരുന്നു. Can you find the way എന്ന് പറയുന്ന പ്രവർത്തനം ടീച്ചറെ ചെയ്ത് കാണിച്ചു തന്നിരുന്നു അല്ലേ? നമുക്ക് വായിച്ചു നോക്കാം. Chucky cat is trying to catch Chintan mouse. Chucky cat, ഇതാ ചക്കി കാറ്റ് ആണ്, ഇവിടെ ചിണ്ടൻ മൗസ് ഉണ്ട്. Chucky cat is trying to catch Chintan mouse. Chucky cat Chintan മൗസിനെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. The cat can catch the mouse only if he goes in the right path. നേരായ വഴിയിൽ പോയാൽ മാത്രമേ ഈ കാറ്റിന് നമ്മൾ റാറ്റിനെ പിടിക്കാൻ പറ്റുള്ളൂ. Can you help them cat? കാറ്റിനെ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുമോ? ദാ ഈ കള്ളിയിലൂടെ പോകണം, നേരായ വഴിയിലൂടെ പോകണം. എങ്ങനെ നേരായ വഴി? To find the way, cat has jump to jump from the first box to the box having double the number of the first box. ആദ്യം കാറ്റ് ഫസ്റ്റ് ബോക്സിലേക്ക് ചാടും. ഇതാണ് വൺ എന്ന് പറയുന്ന ഒന്നാം നമ്പറുള്ള ഈ ബോക്സിലേക്ക് ചാടും. എന്നിട്ട് പിന്നെ അതിന്റെ ഇരട്ടി വരുന്നതിലേക്ക്, double വരുന്നതിലേക്കാണ് അടുത്ത സംഖ്യ ചാടുക. വണ്ണിന്റെ double എത്രയാണ്? ടു ആണ്. വൺ പ്ലസ് വൺ ടു ആണ് അല്ലെ? Again jump to the box with double the number. വീണ്ടും ചാടേണ്ടത് എങ്ങോട്ടാണ്? ആ double വരുന്ന സംഖ്യയിലേക്കാണ്. ടുവിന്റെ double ഏതാണ്? ടു പ്ലസ് ടു ഫോർ അല്ലെ? ഫോർ പ്ലസ് four eight, ഇങ്ങനെ പോകും ഈ സംഗതി. അപ്പം നമ്മോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇതാ ഇത് ഇങ്ങനെ two plus eight four six ഇങ്ങനെയൊക്കെ പോയിരുന്നു. അതൊക്കെ ബ്ലോക്കായി പോയി. പക്ഷെ ബ്ലോക്ക് ആകാതെ ഇതാ ഈ താഴേക്ക് എത്തുന്ന ഒരു വഴി കണ്ടുപിടിക്കാനായി പറഞ്ഞിരുന്നത്. അപ്പൊ ടീച്ചർ നമുക്ക് പറഞ്ഞിരുന്നു വൺ ആ ടു ആ പിന്നെ ഫോർ എയ്റ്റ്, എയ്റ്റിന്റെ double സിക്സ്റ്റീൻ, സിക്സ്റ്റീൻ്റെ double ആ തേർട്ടി ടു, തേർട്ടി ടുന്റെ double sixty four, sixty ഫോറിന്റെ വൺ ഹൺഡ്രഡ് ട്വന്റി എയ്റ്റ്. ഇവിടെ താഴെ ഉണ്ട് കേട്ടോ, പക്ഷെ താഴെ ബ്ലോക്ക് ആവും. വൺ ഹൺഡ്രഡ് ട്വന്റി ട്വന്റി എയ്റ്റിന്റെ double എന്തായിരുന്നു? ആ ടു ഹൺഡ്രഡ് ഫിഫ്റ്റി സിക്സ്, പിന്നെ ടു ഹൺഡ്രഡ് ഫിഫ്റ്റി സിക്സിന്റെ ഫൈവ് ഹൺഡ്രഡ് ട്വൽവ്, ആ പിന്നെ തൗസൻഡ് ട്വന്റി ഫോർ. എന്നിട്ട് ഇങ്ങോട്ട് ചാടാം. ഇങ്ങനെ ഒരു വഴിയായിരുന്നു. ഇത് കളറ് കൊടുക്കാനായിരുന്നു നമ്മോട് പറഞ്ഞിരുന്നത്. ഈ വേ കാണിക്കുന്നതിന് വേണ്ടി കളർ കൊടുക്കാനാണ് പറഞ്ഞിരുന്നത്. അത് ആ കളർ കൊടുത്തു നോക്കൂ. നിങ്ങൾ ആ വഴിയിലൊന്ന് കണ്ടെത്തി നിങ്ങൾ കളർ കൊടുത്തു നോക്കൂ. നോക്കൂ, ഇങ്ങനെയാണോ കളർ കൊടുത്തിട്ടുണ്ടാവുക? One two four eight sixteen thirty two sixty four one hundred twenty eight two hundred fifty six five hundred twelve thousand twenty four. കണ്ടോ, ഈ വര വരച്ചത് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ആ നല്ല കളർ ചെയ്ത് ഇതിലേക്ക് ഈ പ്രവർത്തനം പൂർത്തിയാക്കുക. ഇതിന്റെ ഇംഗ്ലീഷാണ്, Malayalam ഇതാ സെയിം തന്നെയാണ്, വഴി റൂട്ടൊക്കെ അതുപോലെ തന്നെയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അത് പൂർത്തിയാക്കുക. ഓക്കെ, ഇതായിരുന്നു ഒരു പ്രവർത്തനം. രണ്ടാമത് നമ്മോട് പറഞ്ഞിരുന്ന പ്രവർത്തനം ഇതായിരുന്നു. ഈ പ്രവർത്തനം ഒന്ന് വായിച്ചു നോക്കൂ. To see the maths fair, ഗണിത മേള കാണാൻ വേണ്ടി one hundred twenty people came on the first day. ഒന്നാമത്തെ ദിവസം നൂറ്റി ഇരുപത് ആളുകൾ വന്നു, നൂറ്റി ഇരുപത് ആളുകൾ വന്നു. And two hundred on the second day, രണ്ടാമത്തെ ദിവസം ഇരുന്നൂറ് ആളുകൾ വന്നു, ടു ഹൺഡ്രഡ് ആളുകൾ വന്നു. ഓൺ the final day, അവസാന ദിവസം, double the number of people of the two previous days come. ആദ്യത്തെ രണ്ട് ദിവസം വന്ന്, ആദ്യത്തെ ദിവസങ്ങൾ വന്ന് ആ ആളിനെക്കാട്ടും double ആളുകൾ വന്നു. Then what is the total number of visitors to the fair? അങ്ങനെയാണെങ്കിൽ ആ ഫെയർ മേള കാണാൻ ആകെ എത്ര പേര് വന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇത് ഇതിന്റെ ഇംഗ്ലീഷാണ്, Malayalam കുറച്ചുകൂടി വ്യക്തമായി നമുക്ക് കാണുന്നുണ്ട്, നമുക്ക് നോക്കാം. ദാ ഗണിതമേള കാണാൻ ആദ്യ ദിവസം നൂറ്റി ഇരുപത് പേരും രണ്ടാം ദിവസം ഇരുന്നൂറ് പേരും വന്നു. ഒന്നാം ദിവസം നൂറ്റി ഇരുപത് പേര്, രണ്ടാം ദിവസം ഇരുന്നൂറ് പേര്. ഇത് ക്ലിയർ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ സമാപന ദിവസം ആദ്യത്തെ രണ്ട് ദിവസം വന്നവരുടെ ഇരട്ടി ആളുകൾ വന്നു. ഓക്കെ, ആദ്യത്തെ രണ്ട് ദിവസം വന്നവരുടെ ഇരട്ടി ആളുകൾ വന്നു. അങ്ങനെയാണെങ്കിൽ എങ്കിൽ മേള കാണാൻ ആകെ എത്ര പേർ വന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് വഴി എഴുതിയിട്ട് കൃത്യമായിട്ട് ഈ കണക്ക് ചെയ്യാം. ഒന്ന് ചെയ്ത് നോക്കൂ സ്വന്തമായിട്ട്. ആദ്യത്തെ ദിവസം വന്നവർ എത്രയാണ്, രണ്ടാമത്തെ ദിവസം വന്നവർ എത്രയാണ്, അവസാന ദിവസം വന്നവർ എത്രയാണ് എന്നുള്ളത് ഈ ചോദ്യത്തിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ. അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഓക്കെ, ഇങ്ങനെയാണ് ചെയ്ത് നോക്കൂ.
നോക്കൂ, first day one hundred twenty people. Clear അല്ലേ? ഒന്നാമത്തെ ദിവസം ആൾക്കാർ കാണാൻ ആ നൂറ്റി ഇരുപത് വരുന്നു. സെക്കൻഡ് ഡേ എത്രയാണ്? ടു ഹൺഡ്രഡ്, ടു ഹൺഡ്രഡ് ഇവിടെ എഴുതി. അപ്പം ഈ ഫസ്റ്റ് ഡേയും സെക്കൻഡ് ഡേയും കൂടെ add ചെയ്യാം, നമ്മൾ ടോട്ടൽ ചെയ്യുക. അപ്പൊ എത്ര കിട്ടുന്നത്? ത്രീ ഹൺഡ്രഡ് ട്വന്റി കിട്ടും. ഇരുന്നൂറിനോട് നൂറ്റി ഇരുപത് add ചെയ്യുമ്പോൾ എത്ര കിട്ടും? ത്രീ ഹൺഡ്രഡ് ട്വന്റി കിട്ടും. ക്ലിയർ അല്ലേ? മുന്നൂറ്റി ഇരുപത് എന്ന് കിട്ടും. ഇത് ക്ലിയർ ആണല്ലോ. അപ്പം ഫസ്റ്റ് ഡേയിലും സെക്കൻഡ് ഡേയിലും വന്ന ആളുകളുടെ എണ്ണം നമുക്ക് കിട്ടി. പിന്നെ പറഞ്ഞത് the last day, last day ആ എന്താണ്? Final day double the number of people of two previous days come came. ഒന്നാമത്തെ ദിവസം വന്നതിനേക്കാളും double ആളുകൾ വന്നു. അതായത് ഒരു മുന്നൂറ്റി ഇരുപതും കൂടി വന്നു, ഒരു മുന്നൂറ്റി ഇരുപതും കൂടി വന്നു. അങ്ങനെ ആകുമ്പോൾ ടോട്ടൽ എത്ര കിട്ടി നമുക്ക്? ആ ആദ്യത്തെ two hundred three hundred twenty, പിന്നെ അതിലേക്ക് ഒരു ടു ഹൺഡ്രഡ് ട്വന്റിയും പാടെ add ചെയ്യും. ക്ലിയർ ആണല്ലോ? അപ്പൊ എത്ര കിട്ടും? സിക്സ് ഹൺഡ്രഡ് ഫോർട്ടി, അറുന്നൂറ്റി നാൽപ്പത് എന്ന് നമുക്ക് കിട്ടും. ക്ലിയർ ആണോ? ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്തത്? അതായത് ആദ്യം വന്ന ദിവസത്തിന് ഒന്ന് രണ്ട് ദിവസങ്ങൾ വന്നതിന്റെ അത്ര കൂടി സംഖ്യ, അതായത് double എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഇന്നത്തെ ക്ലാസ് തന്നെ ഡബിളിനെ കുറിച്ചായിരുന്നല്ലോ. അപ്പൊ ആ ഡബിളും കൂടി ചേർത്തപ്പോ എത്രയായി? ആ സിക്സ് ഹൺഡ്രഡ് ഫോർട്ടി എന്നായി. ഇതിന്റെ ഇംഗ്ലീഷാണ് Malayalam. നോക്കൂ, ഇതാ ആദ്യ ദിവസം നൂറ്റി ഇരുപത്, രണ്ടാം ദിവസം ഇരുന്നൂറ്, ആ അങ്ങനെ ടോട്ടൽ ചെയ്യുമ്പോൾ മുന്നൂറ്റി ഇരുപത്. ഇരുന്നൂറ് നൂറ്റി ഇരുപതും നമ്മൾ add ചെയ്യുമ്പോൾ കൂട്ടുമ്പോൾ നമുക്ക് മുന്നൂറ്റി ഇരുപത് കിട്ടി. സമാപന ദിവസം എത്ര കിട്ടി? ആ ആ മുന്നൂറ്റി ഇരുപതിലേക്ക് ഒരു മുന്നൂറ്റി ഇരുപതും പാടെ ചേർത്തു. അപ്പൊ എത്ര? അറുന്നൂറ്റി നാൽപ്പത് കിട്ടി. ക്ലിയർ ആണല്ലോ? മനസ്സിലായില്ലേ? അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ഗണിത ക്ലാസ്സിൽ പറഞ്ഞ double എന്നുള്ള ആശയത്തെ കുറിച്ചാണ് ഇന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് അത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുകയാണ്. ഞാൻ വളരെ സ്ലോയിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറച്ച് സ്പീഡ് കൂടുന്നു എന്ന് ആളുകൾ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ലോ ആക്കിയത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യണം. സ്പീഡിൽ പറയുന്നത് വീഡിയോയുടെ ലെങ്ത് കൂടണ്ട എന്ന് കരുതിയിട്ടാണ്. ഓക്കെ, ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തു. എട്ടാമത്തെ വർക്കാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തത്. ഓക്കെ, നമുക്ക് പുതിയ ഭാഗങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.